നമസ്കാരം, ഞാൻ ഡോക്ടർ ജിസ് ജോയ്, ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ്. എന്താണ് ലിംഫോമ? ലിംഫോമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഡിഫൻസ് മെക്കാനിസത്തിൽ വരുന്ന ലിംഫ് നോഡ്സ്, ലിംഫാറ്റിക്സ്, അതിൽ വരുന്ന ഒരു പ്രത്യേകതരം ക്യാൻസറാണ്. നോർമലി ഈ ക്യാൻസർ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കഴുത്തിലോ ആക്സിലിലോ ഗ്രോയിനിലോ അവിടെയൊക്കെ കഴലകളായിട്ട് സ്വെല്ലിംഗ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. ചില സാഹചര്യങ്ങളിൽ ഈ സ്വെല്ലിംഗ് വന്നതിന് ശേഷം ചിലപ്പോൾ പേഷ്യൻറ്റിന് പനി, രാത്രി ഉറങ്ങുമ്പോൾ ഒരുപാട് വിയർപ്പ്, വെയിറ്റ് കുറഞ്ഞു പോവുക, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി ലിംഫോമ എങ്ങനെയാണ് ഡയഗ്നോസിസ് ചെയ്യുന്നത്? ലിംഫോമ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയായിട്ട് നമുക്ക് ഈ എൻലാർജ് ആയിട്ടുള്ള ഈ നോഡ്സ് അല്ലെങ്കിൽ സ്വെല്ലിങ്സ് ഉണ്ടല്ലോ, അത് ബയോപ്സി എടുക്കണം. ബയോപ്സി എടുത്തിട്ട് നമുക്കത് മൈക്രോസ്കോപ്പിന് അണ്ടറിൽ നോക്കണം. പിന്നെ അത് I S C test ചെയ്യേണ്ടി വരും. ഇത്രയൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലിംഫോമ ആണോ എന്ന് അ- അറിയാൻ പറ്റും. ലിംഫോമ നമ്മൾ രണ്ട് ബ്രോഡ് കാറ്റഗറീസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്: ഹോജ്കിൻസ് ലിംഫോമ, നോൺ ഹോജ്കിൻസ് ലിംഫോമ. ഇതിൽ non Hodgkin's lymphoma further B cell or T cell type ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാറുണ്ട്. ഏത് ടൈപ്പ് ഓഫ് ലിംഫോമ ആണെന്ന് നോക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി ലിംഫോമ വന്നു കഴിഞ്ഞാൽ ഏത് സ്റ്റേജിലായിട്ടുണ്ട് ടെസ്റ്റ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കണം. ബ്രോഡായിട്ട് പറയുകയാണെങ്കിൽ പെറ്റ് സി ടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ എല്ലാ പേഷ്യൻസിനും ചെയ്യാറുണ്ട്. ഇൻഡിക്കേഷനുള്ള ലിംഫോമ കേസസിൽ പെറ്റ് സി ടി ചെയ്ത് തന്നെ നോക്കണം. ലിംഫോമയുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കീമോതെറാപ്പി ഉണ്ട്, ടാർഗറ്റഡ് തെറാപ്പി ഉണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് CAR T cell therapy. Lymphoma treat ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിക്കൽ സയൻസിൽ അവൈലബിൾ ആണ്. So on the World Lymphoma Day, let us spread the awareness and remove the stigma. Thank you.